ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ്. ബിഗ് ബോസിൻ്റെ ഇന്ന് ഇത് സൺഡേ എപ്പിസോഡായിരുന്നു. കാരണം ലാലേട്ടൻ വന്നു. ഇന്ന് എന്തായാലും ഇന്നലത്തെ എനിക്കുള്ള ആ ഒരു പ്രയാസം ഇന്നങ്ങ് തീർന്നു. കാരണം ഇന്നലെ ഇത് ആ എപ്പിസോഡൊക്കെ കണ്ടപ്പോൾ എനിക്ക് വലിയ പ്രയാസം തോന്നി. കാരണം നമ്മളെ സിബിനെ എടുത്തിട്ട് പൊരിക്കുകയും മറ്റുള്ളവർ ചിരിക്കുകയൊക്കെ ചെയ്തപ്പോഴേ എനിക്ക് ഒരു തെറ്റ് ചെയ്തവരെ. പക്ഷെ ഇന്ന് അതിനെല്ലാം ലാലേട്ടനെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. കാരണം എന്താണെന്നറിയാമോ, ഇന്നെല്ലാം അടിച്ച് പൊളിച്ച്, കാരണം എല്ലാം തുറന്നടിച്ച് പറഞ്ഞതിനും നമ്മളെ ജാസ്മിനെയും അതുപോലെ തന്നെ ഇതിൽ നോമിനേഷനിൽ ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ വിട്ടതും വളരെ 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 നല്ല കാര്യം ആയിട്ട് എനിക്ക് തോന്നി. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാളിനെ മാത്രം, കാരണം ഇന്നലെയും ഇന്നുമൊക്കെ ജിൻഡോയൊക്കെ നല്ലതുപോലെ അദ്ദേഹം എല്ലാവരും കൂടി പറയുന്നു. കാരണം ജിന്റോയുടെ ക്യാപ്റ്റൻ ശരിയായില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജിൻഡോ എല്ലായിടത്തും പോയി പറയുകയൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ വലിയ ക്യാപ്റ്റനാകാമെന്ന് വെച്ചാൽ അങ്ങനെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പോ നമ്മളെ കൊണ്ട് ചില പറ്റിയില്ല എന്ന് പറയും എന്ന് പറഞ്ഞുകൊണ്ട് തീരെ പോക്കല്ലായിരുന്നു. കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ജിൻഡോയായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ട് കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. നമ്മൾ പ്രേക്ഷകർ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ജിൻഡോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരുന്നാൽ തന്നെ തിരിഞ്ഞ് തന്നെ നിന്ന് ഇതുവരെ കളിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ജിന്റോയെ ഒരു ഇന്നലെ ഒരു ശിക്ഷയെ കൊടുത്തിരുന്നു. ഇന്നിപ്പോ എന്തോ ആ ക്യാപ്റ്റന് ഇതിനു വേണ്ടി ഒരു അവാർഡും കൊടുത്തു. കാരണം അദ്ദേഹം നല്ല ക്യാപ്റ്റൻ അല്ല എന്നുള്ള ഒരു അവാർഡ് കൊടുത്തിരിക്കുകയാണ്. അവാർഡും കൊടുത്തു. കാരണം 8 പേര് കൈവക്കി നല്ല ക്യാപ്റ്റൻ അല്ല എന്ന്. കാരണം ഇതൊക്കെ എല്ലാവരും കൂടി കുറേ പേര് ചേർന്ന് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ആ റസ്മിൻ എന്ന് പറയുന്നതും പിന്നെ ഞാൻ ആ നോറ എന്ന് പറയുന്ന കുട്ടി നല്ല കുട്ടി എന്നാണ് വിചാരിച്ചത്. അത് ഇപ്പം വെറും എനിക്ക് തോന്നി അത് ഒരു എന്താ അതിന് എന്താണ് പറയണമെന്ന് പോലും അറിയാത്ത ഒരു എല്ലാവരെയും ഒരു സംശയ രോഗമായിട്ട് കാണുന്ന ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സംശയം നല്ലതിനല്ല കുട്ടി. കാരണം ഒരു മാന്യമായിട്ട്, കാരണം എനിക്ക് തോന്നണം ഇനി ഈ ആഴ്ച അത് നോമിനേഷനിൽ വരുമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിന് വോട്ട് കുറയാനാണ് സാധ്യത കൂടുതൽ. കാരണം കാരണം ഒരാളിന് നമ്മൾ ഒരാളിനെ ഒരാൾ വഴക്ക് പറയുമ്പോൾ അതിൻ്റെ ചിരിയും മുഖമൊക്കെ കാണുന്ന കാണണം, ആ ഒരു സന്തോഷ ഹാപ്പിനെസ്. കാരണം അതെന്തെന്നറിയാമോ, അത് ഈ അസൂയയും കുശുമ്പും ഒക്കെ നിറഞ്ഞ മനസ്സ് കഠിന ഒരു വല്ലാത്ത മനസ്സുള്ളവർക്കാണ് അങ്ങനെ ഒരു ചിരി വരുന്നത്. എന്തെന്നറിയാം, വേറൊരാളിനെ പുച്ഛിക്കുമ്പോഴോ വേറൊരാളിനെ വഴക്ക് പറയുമ്പോഴോ ഉള്ള ചിരി. കാരണം അത് നല്ല ശീലമാണെന്നാണ് അവരെ വിചാരം. അല്ല, അത് അങ്ങനെ ഒരു നമ്മൾ ഒരാളിനെ ഒരാൾ വഴക്ക് പറയുമ്പോൾ നമ്മൾ എന്നെ സംബന്ധിച്ചൊക്കെ നമ്മൾ ഒരു സങ്കടത്തിന് ഇതായിട്ടാണ് വരണത്, സങ്കടമാണ് വരണത്, സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇതെന്ന് പറയുന്നത് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നെങ്കിൽ അയ്യോ എനിക്ക് എന്തരെ കാണാൻ എന്തൊരു ഭംഗി എന്ന്, അത് അങ്ങനത്തെ ഒരു കുട്ടിയാണ് ഈ നോറ എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള വർഗങ്ങൾ ഒന്നും ഒരിക്കലും ജയിച്ചു വരാൻ പാടില്ല. മനുഷ്യത്വം മനുഷ്യരെ മനസ്സിലാക്കി അവരോട് സ്നേഹത്തോട് കരുണ കാണിക്കുന്ന ആൾക്കാരായിരിക്കണം ഇതിൽ ജയിച്ചു വരേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക്, കാരണം ഈ ബിഗ് ബോസിൻ്റെ ഇതിൽ ജയിച്ചു വരുമ്പോഴും കാരണം ഇത്തിരിയെങ്കിലും മനുഷ്യത്വമുള്ള ആൾക്കാരാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള, കാരണം ഒരു 100 ദിവസം നിന്ന് നിങ്ങൾ വരുന്ന ആൾക്കാർ, കാരണം നമ്മൾ കാണുകയാണ് നിങ്ങളുടെ സ്വഭാവം. കാരണം ഇതിലൊക്കെ എല്ലാം, കാരണം ജാസ്മിനെ ഞാൻ വിചാരിച്ചു ഇന്നലെ ഇത് മറ്റേ സിമിനെയൊക്കെ പൊരിച്ചു, നമ്മളെ ജിൻഡോയൊക്കെ പൊരിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു ഇന്ന് ജാസ്മിനോട് ഒന്നും പറയില്ല, അതൊക്കെ പോയി. അവസാന ഘട്ടത്തിൽ ജാസ്മിനെ അങ്ങോട്ട് എടുത്തിട്ട് ചെരുപ്പും കൊടുത്തു, എന്തോ ഒരു ഇത് കൊടുത്തു, ചെരുപ്പാണെന്ന് തോന്നുന്നു, ചെരുപ്പും കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ മോശമായ വാക്കുകൾ സംസാരിച്ചതും കെട്ടിപ്പിടുത്തം ഒക്കെ അത് പറഞ്ഞതും പിന്നെ ലാലേട്ടൻ തന്നെ പറഞ്ഞ് പുറത്ത് ഇതിനെപ്പറ്റി വളരെ മോശമായിട്ടാണ് കമന്റ് വന്നിരിക്കുന്നതും ഒന്നും പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു വളരെ സന്തോഷം തോന്നി. കാരണം എന്താണെന്നറിയാമോ, അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ല എങ്കിൽ എനിക്ക് ഇന്ന് ദേഷ്യമായിരുന്നു, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു സ്നേഹിക്കുന്ന പറഞ്ഞാൽ എൻ്റെ വർഷങ്ങൾക്ക്, കാരണം അദ്ദേഹത്തിൻ്റെ ആട്ടകലാശം മുതൽ ഞാൻ, ആട്ടകലാശമല്ല, ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമ മുതൽ ഞാൻ ഇന്ന് വരെ ആരാധിച്ചു. ആരാധന എന്നുള്ള കാരണം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനാണ്, അത്രയ്ക്ക് എനിക്കിഷ്ടമുള്ള ഒരു നടനാണ്. ആ നടൻ്റെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ പാകപ്പഴകൾ വരുമ്പോൾ അങ്ങനെ വരുമോ എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. അത് എനിക്കിന്ന് മാറിക്കിട്ടി. കാരണം അദ്ദേഹം അത് കൃത്യമായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. എനിക്കതിൽ ഒരുപാട് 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 നന്ദി അദ്ദേഹത്തിനോട് പറയാനുണ്ട്. കാരണം ഒരാളെ മാത്രം കുറ്റം പറയാതെ എല്ലാവരെയും എടുത്തിട്ട് അലക്കി. പിന്നെ അതേപോലെ തന്നെ റസ്മിൻ എന്ന് പറയുന്ന ഒരു അധ്യാപിക എന്ന സ്കൂളിൽ പഠിപ്പിക്കാൻ പിള്ളേരെയൊക്കെ പഠിപ്പിക്കാൻ പോകുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്ന കുട്ടി നിനക്ക് പഠിപ്പിക്കാനുള്ള യോഗ്യത ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നീ എന്തൊക്കെ വിളിച്ച് പറയണമെന്ന് നിനക്കറിയാമോ? ഒരു വായിന്ന് വരുന്ന വാക്കുകളൊന്നും നല്ലതല്ല. അത് നല്ല ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ നീ അവിടെ ചെന്ന് കിടന്ന് അവരോടല്ല കൊടുക്കാനുണ്ട്. കാരണം മാന്യമായിട്ട് നിൽക്കുക, മാന്യമായിട്ട് സംസാരിക്കുക. ആ മാന്യത നിനക്കില്ല. നീ മറ്റുള്ളവരെ എല്ലാവരെയും മാന്യത പഠിപ്പിക്കാൻ എടുക്കാനൊക്കെ പോകുന്നുണ്ട്, പക്ഷെ നിനക്ക് മാന്യതയില്ല, ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ഞാൻ ഈ ഇന്ന് ഇപ്പം വേറെ വേറെ കുറേ പേര് അവിടെ ഉണ്ട്. അതേപോലെ തന്നെ അപ്സര എന്ന് പറയുന്നത് സത്യം പറയാൻ നീ ഒരു നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്നാണ് ഞാൻ ആകുക എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത്രയ്ക്ക് തരം താണ ഒരു പരിപാടിയായി പോയി നീ. കാരണം നീ പറഞ്ഞു ആ ജിന്റോയുടെ ഒരു ഇതുമില്ല. കാരണം നിനക്ക് ഭയങ്കരமான അസൂയയും കുശുമ്പും ഒതുക്കെ മനസ്സിൽ ആ അസൂയയും കുശുമ്പും ഇതൊക്കെ അപ്സര എന്ന് പറയുന്ന വ്യക്തി മാറ്റിവെക്കുക. കാരണം നീ എൻ്റെ നാട്ടുകാരി കൂടിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം നമ്മളെ നാടിനെ പറയിക്കരുത്. നമ്മളെ നാട് എന്ന് പറയുന്നത് അറിയാലോ, നല്ലൊരു നാടാണ്, അതിനെ പറയിക്കരുത്. കാരണം എല്ലാവരും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ നാടിനെ പറയിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇരിക്കുന്നത്. കാരണം ഇതിൽ ഇവിടെ പറയണ മാത്രമല്ല, പലയിടത്തും ചെന്നിരുന്ന് നുണ പറയണതും ഞാൻ ടാർഗറ്റ് ചെയ്യണതും മറ്റതും മറിച്ചതൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഓരോ നുണകളും കാര്യങ്ങളും ഒക്കെ പറയുന്നത്. പക്ഷെ അതും മാറ്റിവെക്കുക. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ നമ്മളെ ഈ സീക്രട്ട് ശരിക്കും പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞതുമില്ല. കാരണം അദ്ദേഹം ഒരു കുഴപ്പം മണ്ടിൽ പോയി. സീക്രട്ടിന്റെ കളി ഇനിയിപ്പം എന്താണെന്ന് ഇനി കളിക്കാനൊന്നും നോക്കില്ല. കാരണം അതിന്റെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഇനി അത്രയ്ക്ക് അത്ര തന്നെ എന്ന് എനിക്ക് പറയാൻ കഴിയും. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിന്റോയെ ഒരുപാട് ഒരുപാട് ഇതാക്കി കളഞ്ഞു. കാരണം എന്തെല്ലാം വിളിച്ചു. കറുപ്പിനെ കുറിച്ച് ലാലേട്ടൻ പറയണമായിരുന്നു. കാരണം കറുപ്പിനെ കുറിച്ച് പറഞ്ഞതിന് അതിനെ പറ്റി ഒന്നും ലാലേട്ടൻ പറഞ്ഞതില്ല. അതിന് പറയുമെന്ന് എനിക്കറിയില്ല, പറയണം. അതും ഒന്ന് തീരുമാനിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കറുപ്പിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഇനി ഓരോ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിൽ ഇനിയിപ്പം 2-3 പേര് ഇതിൽ നിന്ന് പവർ ടീമിൽ നിന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആരാണൊക്കെ വരണമെന്നൊന്നും അറിയില്ല. എന്ത് തന്നെയായിരുന്നാലും എനിക്ക് ഈ റസ്മിനും അതേപോലെ നോറയും പിന്നെ ഈ ജാസ്മിൻ ഒരുപാട് തെറികളൊക്കെയാണ് പറഞ്ഞത്. നീ നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാവാൻ നോക്കൂ, നല്ല നല്ല, കാരണം നിന്റെ വീഡിയോകളൊക്കെ അടിപൊളി വീഡിയോകളല്ലായിരുന്നോ നീ ഇട്ടോണ്ടിരുന്നത്. അതുപോലെ നല്ലതായി വരൂ, നല്ലതായിട്ട് സംസാരിക്കൂ. അവിടെയും കാരണം ഇത്രയും ഫോളോ ഒക്കെ ഇത്രയും ആൾക്കാർ ഉള്ള ഒരു ചാനലുകാരിയല്ലേ, എന്നിട്ടെന്താ ഇങ്ങനെ നല്ല നല്ല സംഭാഷണങ്ങളൊക്കെ അല്ലേ അതിൽ പറയുന്നത്. അതേപോലെ അടിച്ചു നിൽക്കാനുള്ളതല്ലേ, ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടാമോ? കാരണം ഒരാളിനോട് പ്രൊവോക്ക് ചെയ്യുന്നതിന് ഒരു മര്യാദ ഉണ്ട്. കാരണം അദ്ദേഹത്തിന്റെ തോളി കയറിയിരുന്ന അത് പറഞ്ഞതിൽ ഒരു വളരെ എനിക്ക് തോന്നുന്ന ഗബ്രിയും കൂടെ അതിൽ നോമിനേഷനിൽ ഇടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗബ്രിയെ കൂടെ നോമിനേഷനിൽ ഡയറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു 2 ആഴ്ചത്തേക്ക് ഇടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ചെയ്തിട്ടില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പോ അടിച്ചു പൊളിച്ചുള്ള ഇനിയിപ്പം ആരോ ഔട്ടാവുന്ന ഒരാൾ കൂടെ ഔട്ടാവാനുള്ള സാധ്യത ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇതിപ്പോ ഇത്രയും കണ്ടപ്പോൾ എനിക്ക് സന്തോഷം കൊണ്ടാണ് ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഈ വീഡിയോ ചെയ്തത്. കാരണം മോഹൻലാലിനെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നൊരു ഇത് ഈ കാര്യത്തിൽ, കാരണം അദ്ദേഹം എല്ലാം തുറന്നടിച്ച് പറയുകയുണ്ടായി. ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് വളരെ പ്രയാസം തോന്നിയ ഒരു കേസായിരുന്നു. നിങ്ങൾ കാരണം ഒരു ഇതായി പോവോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വേറൊന്നുമല്ല, ഇന്നിപ്പോൾ ഒരു ചെറിയ ന്യായമായിട്ട് ചെയ്തു എന്ന് തന്നെ എനിക്ക് തോന്നി, അത്രയാണ്. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Thank you, thank you very much.